ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 4. കുണ്ഡിനപുരീ യാത്ര. വിദർഭരാജ്യത്ത് കുണ്ഡിനപുരിയിൽ ഭീഷ്മകൻ എന്ന് പേരായ ധർമ്മിഷ്ഠനും പ്രതാപിയുമായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അതിസുന്ദരിയും സൽഗുണസമ്പന്നയുമായ ഒരു പുത്രിയുണ്ടായിരുന്നു. നാരദ മഹർഷിയിൽ നിന്ന് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗുണഗണങ്ങൾ കേട്ടറിഞ്ഞ് രുക്മിണി എന്നു പേരായ ആ കന്യക ഭഗവാനെ തന്നെ വിവാഹം കഴിക്കൂ അങ്ങനെ മനസ്സുകൊണ്ട് ഉറപ്പിച്ചിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാനെ പറ്റി കേട്ടറിഞ്ഞ ഭീഷ്മകനും പുത്രിയെ ഭഗവാനു തന്നെ കൊടുക്കാൻ നിശ്ചയിച്ചു. എന്നാൽ യുവരാജാവായ രുക്മി രുക്മിണിയുടെ സഹോദരനാണ്. സഹോദരിയെ ശിശുപാലന് വിവാഹം കഴിച്ചു കൊടുക്കാൻ ശ്രമം ആരംഭിച്ചു. ഇതറിഞ്ഞ രുക്മിണി ദേവി ദുഃഖിതയായി. ശ്രീകൃഷ്ണ സന്നിധിയിലേക്ക് ഒരു ബ്രാഹ്മണനെ ദൂതനായി പറഞ്ഞയച്ചു രുക്മിണി ദേവി. ദ്വാരകയിൽ തൻ്റെ സന്നിധിയിലെത്തിയ ആ ദൂതനെ ഭഗവാൻ പൂജിച്ച് ബഹുമാനിച്ച് ഭക്ഷണം നൽകിയ ശേഷം അദ്ദേഹത്തിൻ്റെ ആഗമനോദ്ദേശം ചോദിച്ചു. അപ്പോൾ ആ ബ്രാഹ്മണൻ രുക്മിണി കൊടുത്തയച്ചിരുന്ന ആ കത്ത്, ലെറ്റർ, സന്ദേശം വായിച്ച് കേൾപ്പിച്ചു. അദ്ദേഹം വായിക്കുകയാണ്: അങ്ങേക്ക് സൗഖ്യമെന്ന് വിശ്വസിക്കുന്നു. നാരദ മഹർഷി വഴി അങ്ങയെ പറ്റിയുള്ള വിവരങ്ങൾ ഞാൻ അറിഞ്ഞിരിക്കുന്നു. കൃഷ്ണ, സർവജ്ഞനായ അങ്ങു തന്നെ എന്നെ സ്വീകരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ സഹോദരൻ തീരുമാനിക്കുന്നത് പോലെ ശിശുപാലൻ എന്നെ തട്ടിയെടുക്കുവാൻ അങ്ങ് അനുവദിക്കരുത്. വിവാഹത്തിൻ്റെ തലേ ദിവസം ഞാൻ കുലദൈവത്തെ വണങ്ങാൻ പോകുന്ന സമയത്ത് അങ്ങ് അവിടെ വന്ന് എന്നെ സ്വീകരിച്ചാലും എന്നിങ്ങനെയായിരുന്നു സന്ദേശത്തിൻ്റെ ഉള്ളടക്കം. സന്ദേശം വായിച്ചു കേട്ട ഭഗവാൻ ശൈബ്യൻ, സുഗ്രീവൻ, മേഘപുഷ്പൻ, ബലാഹകൻ എന്ന ഈ കുതിരകളെ പൂട്ടിയ ദിവ്യമായ തൻ്റെ രഥത്തിൽ കയറി ദൂതനെയും കൂട്ടി കുണ്ഡിനത്തിലേക്ക് യാത്രയാരംഭിച്ചു. രാജാക്കന്മാരുടെ ഇടയിൽ നിന്നാണ് അനുജനായ കൃഷ്ണൻ രുക്മിണിയെ അപഹരിച്ചു കൊണ്ടുവരാൻ പോകുന്നതെന്നറിഞ്ഞ ബലരാമൻ യാദവ സൈന്യത്തോടുകൂടി വേഗത്തിൽ കുണ്ഡിനത്തിലേക്ക് പുറപ്പെട്ടു. കുണ്ഡിനത്തിൻ്റെ സമീപത്തെത്തിയിരുന്ന ശ്രീകൃഷ്ണൻ ഒരു പുളിവൃക്ഷച്ചുവട്ടിൽ ഇരുന്ന് കുതിരകളെ വിശ്രമിക്കാൻ വിട്ടു.
ശിശുപാലന് രുക്മിണിയെ കൊടുക്കുവാനുള്ള എല്ലാ ഒരുക്കങ്ങളും കുണ്ഡിനത്തിൽ തകൃതിയായി നടക്കുകയായിരുന്നു. രുക്മിണിയെ സഖികൾ മംഗളസ്നാനം ചെയ്യിച്ച് വിവാഹരക്ഷയും രത്നഖചിതയായ വസ്ത്രങ്ങളും ധരിപ്പിച്ചു. ഭീഷ്മകൻ പുത്രിയുടെ നന്മയ്ക്കുവേണ്ടി അനേകം ദാനധർമ്മങ്ങൾ ചെയ്തു. ശിശുപാലനു വേണ്ടി പിതാവായ ദമഘോഷനും മംഗളകർമ്മങ്ങൾ നിവർത്തിച്ച് ഒരാനപ്പുറത്തു കയറ്റി കുണ്ഡിനത്തിൽ കൊണ്ടുവന്നു. ബന്ധുക്കളും സുഹൃത്തുക്കളുമായ ജരാസന്ധൻ, ദന്തവക്ത്രൻ, വിദൂരഥൻ, പൗണ്ഡ്രകൻ എന്നീ രാജാക്കന്മാരും അകമ്പടിയായി വന്നിരുന്നു. യാദവന്മാർ കലഹം ഉണ്ടാക്കുമോയെന്നു കരുതി അവരെ നേരിടാൻ ശിശുപാലസഹായികളും ധാരാളം വന്നിട്ടുണ്ടായിരുന്നു. വിദർഭാധിപനായ ഭീഷ്മകൻ ശിശുപാലനെ സ്വീകരിച്ച് കുണ്ഡിനത്തിൽ പ്രവേശിപ്പിച്ചു. രുക്മിണിയാകട്ടെ കൃഷ്ണപാദാബ്ജം ധ്യാനിച്ചുകൊണ്ട് സമയം കഴിച്ചു. ഇനി ഒരു രാത്രിയേ ഉള്ളുവെന്നും ശിശുപാലൻ എത്തിക്കഴിഞ്ഞു എന്നും ഭഗവാൻ എത്തിയില്ലല്ലോ എന്നും ഭഗവാൻ തന്നിൽ വല്ല ദോഷവും കണ്ടിരിക്കുമോ എന്നും മറ്റും ചിന്തിച്ചുകൊണ്ട് രുക്മിണി മിണ്ടാതിരിക്കെ തന്റെ ഇടതുഭാഗം വിറച്ചതു കണ്ട് നല്ല ലക്ഷണം കാണുന്നുണ്ടല്ലോ എന്നോർത്ത് സമാധാനിച്ചു. അപ്പോഴേക്കും ശ്രീകൃഷ്ണ സമീപത്തുനിന്നും ബ്രാഹ്മണൻ മടങ്ങിയെത്തിയിട്ട് ഭഗവാൻ എത്തിക്കഴിഞ്ഞുവെന്ന വിവരം രുക്മിണിയെ അറിയിച്ചു. അവളാകട്ടെ ബ്രാഹ്മണന്റെ പാദങ്ങളിൽ നമസ്കരിച്ച് നന്ദി പറഞ്ഞു. രാമകൃഷ്ണന്മാർ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ടെന്നറിഞ്ഞ ഭീഷ്മകൻ അവരെ എതിരേറ്റ് ഉപചാരപൂർവം സൽക്കരിച്ചിരുത്തി. ശ്രീകൃഷ്ണഭഗവാൻ എത്തിയ വിവരം അറിഞ്ഞ പൗരജനങ്ങൾ അവിടെ വന്ന് ഭഗവാനെ കണ്ട് തൃപ്തിയടഞ്ഞു. രുക്മിണിക്ക് അനുരൂപനായ വരൻ ഭഗവാൻ തന്നെയാണെന്ന് അവർ അന്യോന്യം പറഞ്ഞുകൊണ്ടിരുന്നു. അവർ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ രുക്മിണീദേവി പാർവതീദേവിയെ തൊഴാനായി ശ്രീകൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അന്തഃപുരത്തിൽ നിന്ന് വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ പുറത്തിറങ്ങി. പാർശ്വഗണങ്ങൾ ചമരാദികൾ വീശിക്കൊണ്ട് സർവാഭരണഭൂഷിതയായ രുക്മിണീദേവിയെ അനുഗമിച്ചു. ആയുധധാരികളായ കാലാൾപ്പടയും രുക്മിണീദേവിയുടെ ചുറ്റിനും സംരക്ഷണത്തിനായിട്ട് ഉണ്ടായിരുന്നു. രുക്മിണീദേവി കാലും മുഖവും കൈകളും കഴുകി ദേവിയുടെ മുന്നിൽ ചെന്ന് ശ്രീകൃഷ്ണനെ തന്റെ പതിയായി ലഭിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. അക്ഷതാദികൾ സമർപ്പിച്ച് ഭക്തിയോടെ പാർവതീദേവിയെ പൂജിച്ചു രുക്മിണീദേവി. കൃഷ്ണനാമം ഉച്ചരിക്കുന്നതിൽ നിന്ന് സഖികൾ അവളെ വിലക്കി. അവൾക്ക് സർവമംഗളങ്ങളും ഭവിക്കട്ടെ എന്ന് അവർ ആശീർവദിച്ചു.
വിപ്രപത്നിമാരുടെ ആശീർവാദവും അനുഗ്രഹവും വാങ്ങിയ ശേഷം രുക്മിണീദേവി സഖിമാരോടുകൂടെ ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്കിറങ്ങി. സൂര്യകോടി 1000 കോടി സൂര്യപ്രഭ ചിന്നുന്ന ആ സുന്ദരിയെ കണ്ടിട്ട് ആനപ്പുറത്തും കുതിരപ്പുറത്തും തേരിലും സഞ്ചരിച്ചിരുന്ന പരിരക്ഷകരായ സൈന്യങ്ങൾ മായയിൽ മുഴുകി താഴെ വീണുപോയി. ആ അവസരത്തിൽ സൈന്യങ്ങളെ നടുവെ പിളർന്നുകൊണ്ട് ഗരുഡധ്വജമുള്ള തേരിൽ ദാരുകനെന്ന സാരഥിയുമായി ശ്രീകൃഷ്ണ ഭഗവാൻ വന്നെത്തിയിട്ട് ഗരുഡൻ ദേവസന്നിധിയിൽ നിന്ന് അമൃതകുംഭത്തെ എന്ന പോലെ രുക്മിണിയെ എടുത്ത് തേരിൽ കയറ്റി പുറപ്പെട്ടു. എങ്ങനെയാണോ ഗരുഡൻ ദേവസന്നിധിയിൽ നിന്ന് അമൃതകുംഭത്തെ കൊത്തിയെടുത്ത് വന്നത്, അത്രയും പെട്ടെന്ന് അതുപോലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ രുക്മിണീ ദേവിയെ എടുത്ത് തേരിൽ കയറ്റി പുറപ്പെട്ടു. അപ്പോഴേക്കും ഭഗവാന്റെ സൈന്യവും അവിടെ എത്തി. ആകാശത്തിൽ നിന്ന് ദേവന്മാർ ദുന്ദുഭി മുഴക്കി. ഗഗനചാരികൾ പുഷ്പങ്ങൾ വർഷിച്ചു. ഭഗവാനാകട്ടെ രുക്മിണിയെയും കൊണ്ട് പോയി കഴിഞ്ഞിരുന്നു അപ്പോഴത്തേക്കും. അവിടെ ആകെ കോലാഹലമായി. രക്ഷകന്മാരും യാദവ സൈന്യവും തമ്മിൽ യുദ്ധം തുടങ്ങി. ജരാസന്ധന്റെയും പൗണ്ഡ്രകന്റെയും മറ്റും സൈന്യങ്ങൾ അപമാനം സഹിക്കാതെ യാദവ സൈന്യവുമായി ഏറ്റുമുട്ടി. ശിശുപാലന്റെ പക്ഷക്കാരായ രാജാക്കന്മാരും സൈന്യത്തോടൊന്നിച്ച് ശ്രീകൃഷ്ണനുമായി യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു. യുദ്ധം ദേവാസുരയുദ്ധം പോലെ ഭയങ്കരമായി. ബലരാമന്റെ അനുജനായ ഗദൻ ശത്രുസൈന്യത്തെ തുരത്തി. പൗണ്ഡ്രകൻ, ജരാസന്ധൻ, ദന്തവക്ത്രൻ, വിഭൂരഥൻ എന്നിവരെല്ലാം ബലരാമനോട് തോറ്റു മടങ്ങി. അവർ ശിശുപാലനെ പറഞ്ഞ് സമാധാനിപ്പിച്ച ശേഷം അവരവരുടെ പുരങ്ങളിലേക്ക് മടങ്ങി. ഹരേ കൃഷ്ണ.